Hi friends, welcome back to our YouTube channel. ഇന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ബീഫ് സ്റ്റൂ ആണ്. എങ്ങനെ നമുക്ക് പ്രിപ്പയർ ചെയ്യുമെന്ന് നോക്കിയാലോ. ഇതിനു വേണ്ടി 1/2 കിലോ ബീഫാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. ആദ്യം ഇതൊന്ന് പ്രഷർ കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. അതിനായിട്ട് 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും 1/2 ടീസ്പൂൺ ഗരം മസാലയും പിന്നെ 1/2 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന കുക്കറിനും ബീഫിനും അനുസരിച്ച് കുക്കിംഗ് ടൈമിൽ വ്യത്യാസമുണ്ടാകാം. ഇനി കുക്കർ അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 5 വിസിലാണ് ഇവിടെ അടുപ്പിക്കുന്നത്. അതിനുശേഷം കുക്കർ മാറ്റി വെക്കാം. പ്രഷർ നല്ലതുപോലെ പോയതിന് ശേഷം മാത്രമേ കുക്കർ ഓപ്പൺ ചെയ്യാവൂ. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള മറ്റ് ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള 2 ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും, ഒരു വലിയ സവാള സ്ലൈസ് ചെയ്തത്, 5 അല്ലി വെളുത്തുള്ളി നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, സ്മോൾ പീസ് ഇഞ്ചി ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തത്, 3 പച്ചമുളക്, അതുപോലെ തന്നെ 4 ഏലക്ക, 4 ഗ്രാമ്പു, 2 പട്ട, പിന്നെ 2 കറിവേപ്പില. 15 കാഷ്നട്ട് കുതിരാൻ വേണ്ടി വെള്ളത്തിലിട്ടിട്ടുണ്ട്. 15 മിനിറ്റിന് ശേഷം കാഷ്നട്ട് അരച്ചെടുത്തതാണിത്. ഇനി വേണ്ടിയത് തേങ്ങാപ്പാലാണ്. ഇത് 1/2 കപ്പ് ഒന്നാം പാലാണ്. അതുപോലെ തന്നെ 2 കപ്പ് രണ്ടാം പാല്. ഒരു തേങ്ങയാണ് തേങ്ങാപ്പാലിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പെട്ടെന്ന് ബീഫ് സ്റ്റൂ റെഡിയാക്കിയാലോ? ഇതിനായിട്ട് ചൂടായ പാനിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുത്ത് എടുത്തു വെച്ചിട്ടുള്ള ഏലക്കയും ഗ്രാമ്പും പട്ടയും ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവിൽ മാറ്റം വരുത്താവുന്നതാണ്. അടുത്തതായിട്ട് ഇതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം.
ഇനി ഇത് എല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. സവാള വഴറ്റി ബ്രൗൺ ഷെയ്ഡ് ഒന്നും ആകണ്ട, ഒന്ന് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മതി. ബീഫ് സ്റ്റൂ നല്ല വെള്ള കളറിലാണ് നമുക്ക് വേണ്ടിയത്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുക്കാം. 2 ഉരുളക്കിഴങ്ങും 1 ക്യാരറ്റുമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. 2 മിനിറ്റെങ്കിലും ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഈ വെജിറ്റബിൾ എല്ലാം 2 മിനിറ്റ് നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. 2 കപ്പ് രണ്ടാം പാലാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ രണ്ടാം പാലിലാണ് ഈ വെജിറ്റബിൾ എല്ലാം നമ്മൾ വേവിച്ചെടുക്കാൻ പോകുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കുന്നത് കൊണ്ട് സ്റ്റൂവിന് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ എല്ലാം ഒന്ന് നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ വെജിറ്റബിൾ എല്ലാം നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കുക്കറിലെ പ്രഷറെല്ലാം മാറി ബീഫ് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബീഫ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള കാഷ്നട്ട് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഈ ബീഫും വെജിറ്റബിളും ഒന്നും കൂടെ അടച്ച് വെച്ച് ഒരു 3-4 മിനിറ്റോളം വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു ഏകദേശം 4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ബീഫും വെജിറ്റബിളും എല്ലാം നല്ലതുപോലെ ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്നും കൂടെ ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. അവസാനമായിട്ട് ഇനി ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഇവിടെ അരക്കപ്പ് ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി, തിളപ്പിക്കരുത്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഒരു പ്രത്യേക ടേസ്റ്റിന് വേണ്ടി അല്പം കാഷ്നട്ടും കൂടെ വറുത്ത് ചേർക്കുന്നുണ്ട്. ചൂടായ പാനിലേക്ക് നമുക്ക് അല്പം നെയ്യ് ചേർത്ത് കൊടുത്ത് കാഷ്നട്ട് ഇട്ട് വറുത്തെടുക്കാം.
ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന സ്റ്റൂവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബീഫ് സ്റ്റൂ പ്രിപ്പറേഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം, ചപ്പാത്തി, പൊറോട്ട ഇതിന്റെയൊക്കെ കൂടെ കഴിക്കാൻ ഈ സ്റ്റൂ വളരെ സൂപ്പറാണ്. ഈ പ്രിപ്പറേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ.